അങ്ങനെ അവർക്ക് പൂട്ട് വീണു. പൂട്ട് വീണ ആർക്കെന്നല്ലേ, എന്താന്നാലും പറയാം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോഴേക്കും കഴിഞ്ഞ ദിവസം അപ്സര, അർജുൻ, റസ്മിൻ നമ്മുടെ ഗബ്രിക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ മേക്കപ്പൊക്കെ ചെയ്ത് ഡെൻ റൂമിലിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ അപ്സരയുടെ അടുത്ത് നിലത്ത് ജാസ്മിൻ ഇരിക്കുന്നത് ഇവർ കണ്ടു. അപ്പോൾ പിന്നെ പറയണ്ട, കോളിളക്കം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അതൊരു വലിയൊരു കാര്യമായി. അപ്പോൾ ചെന്ന് ശരണ്യ ചെന്ന് ജിൻറ്റോട് ആവശ്യപ്പെട്ടു, ഇത് ശരിയല്ല, അപ്പോൾ നമുക്ക് നമ്മുടെ പവർ ടീമിൻ്റെ ഒരു പവർ ഉപയോഗിച്ച് ഈ ഡെൻ റൂം നമുക്ക് പൂട്ടണം, അതിനുള്ള പെർമിഷൻ നമുക്ക് ബിഗ് ബോസിൻ്റെ നിന്ന് വാങ്ങിക്കണം എന്നുള്ള രണ്ടുപേരും കൂടെ തീരുമാനിച്ച് രണ്ടുപേരും കൂടെ ബിഗ് ബോസിൻ്റെ മുന്നിൽ ചെന്ന് അങ്ങനെ ഒരു പെർമിഷന് വേണ്ടിയിട്ട് ഒരു റിക്വസ്റ്റ് കൊടുത്തു, ഞങ്ങൾക്ക് ഞങ്ങളുടെ പവർ ഉപയോഗിച്ച് ഈ ഡെൻ റൂം ഇത് പൂട്ടണം എന്നുള്ള കാര്യം. അപ്പോഴേക്കും ആ ഒരു സമയത്തൊന്നും ബിഗ് ബോസിൻ്റെ ഭാഗത്ത് തിരിച്ചൊരു റെസ്പോൺസ് ഉണ്ടായില്ല. അപ്പോൾ തന്നെ ശരണ്യ പറയുന്നു, എന്താന്നാലും ആ ഒരു കാര്യം ചിലപ്പം നടക്കില്ലായിരിക്കും എന്നൊരു പിന്നെ ഒരു കൺഫ്യൂഷൻ പോലുള്ളൊരു കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ പൂജ ഒരു ശരിക്കും സന്തോഷമുള്ളൊരു സന്ദേശമായിട്ട് എത്തി. അതായത് പവർ ടീമിൻ്റെ ഒരു പവർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡെൻ റൂം പൂട്ടാമെന്നുള്ളൊരു സന്ദേശമായിട്ട് എത്തി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും ഒരു ഭയങ്കര എന്താ ആർത്ത് വിളിച്ച് ഒരു അട്ടഹാസത്തോടു കൂടിയാണ് ഈ ഒരു ശരിക്കും ആ ഒരു സന്ദേശം വായിച്ച് കേൾപ്പിച്ചതും പിന്നെ അവിടെ നിന്ന് നടന്ന കാര്യങ്ങളും എല്ലാം. പൂജയ്ക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നതേ ആയിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഋഷീനെയൊക്കെ നമ്മുടെ സിബിൻ എടുത്ത് കറക്കുമായിരുന്നു, അത്രയ്ക്ക് സന്തോഷത്തിലായിരുന്നു. കാരണം അതിനകത്തേക്ക് അവർ വിചാരിക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ അവരെ ഒന്ന് തോൽപ്പിക്കാൻ പറ്റി, പൂട്ടാൻ പറ്റി എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് വേറെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. അതായത് ഗബ്രിയുടെ വായിന്ന് വരാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സിബിനെ ആണെങ്കിൽ പോലും ഒത്തിരി പിന്നെ ഇത് മോശമായിട്ടുള്ള കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞു, കാലേവാരി നിലത്തടിക്കും എന്നുള്ള ഒരു വേർഡൊക്കെ അതിനകത്തേക്ക് വന്നു. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്ക് വന്നതുകൊണ്ട് അവർ പറഞ്ഞു, ഇനി ഗബ്രി സോറി പറഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ ഡെൻ റൂം ഇത് തുറക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്താന്നാലും നമ്മുടെ ഗബ്രി താഴ്ന്നു കൊടുക്കാനേ പോകുന്നില്ല. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയ ഒരു കുത്തും എല്ലാം കൊണ്ടൊരു പ്രഷറിൽ നിൽക്കുക. നമുക്കിവിടെ നോക്കുമ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ്റെ ഫേസ് എന്തോ നാഗവല്ലി കയറിയ ഒരു ഭാവത്തിലായിരിക്കുന്നത്. കാരണം എല്ലാവരും കൂടെ അവിടെ അത്രമേൽ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് എക്സ്ട്രാ പറയാനാണെങ്കിൽ നമ്മുടെ ജിൻഡോ ബ്രോ ക്യാപ്റ്റനും കൂടെ ആയൊരു സമയം കൂടെ ആയിരുന്നു.
എന്താണെങ്കിൽ പോലും അപ്സര അവരോട് ചോദിച്ചു, സിബിനോടും പിന്നെ ജിൻഡോയോടും ചോദിച്ചു, അപ്പോൾ നമുക്ക് ഈ ടാസ്ക് ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും സിബിൻ പറഞ്ഞു, അത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് റിപ്ലൈ കിട്ടിയ ശേഷം മാത്രം, അതുമാത്രമല്ല ഗബ്രി സോറി പറയട്ടെ, സോറി പറഞ്ഞ ശേഷം നിങ്ങൾക്ക് ആ റൂം തുറന്ന് തരാമെന്ന്. അപ്സര ആ സമയത്ത് നമ്മുടെ ഗബ്രിയോട് പറഞ്ഞു, ഇതൊരു ഗെയിമാണ്, സോറി പറയേ, നമ്മുടെ പോയിൻറ്റ്സ് അല്ലെങ്കിൽ നഷ്ടമാകും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗബ്രി പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ സോറി പറയത്തില്ല എന്നുള്ള കാര്യം അവിടെ ഓപ്പണായിട്ട് പറഞ്ഞപ്പോഴേക്കും അപ്സരയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. കാരണം അപ്സരയ്ക്ക് അവിടെ ആ ഒരു ടീമിനും ഗെയിം കളിക്കുക എന്നുള്ള ഒരു ചിന്തയാണ്. പക്ഷേ ഗബ്രിയുടെ ഉള്ളിൽ കിടക്കുന്നത് എല്ലാവരോടും ഇങ്ങനെ ടോർച്ചർ ചെയ്ത് എല്ലാം കൂടെ ആഘോഷിക്കുന്ന ഒരു ഇതിനകത്തേക്ക് അവർക്കൊട്ടും അവരോട് സോറി പറഞ്ഞ് ഒരു താഴ്മപ്പെടാനുള്ളൊരു മനസ്സ് ഗബ്രിക്കില്ല. പക്ഷേ ജാസ്മിൻ ആണെങ്കിലും ഇത് ഗബ്രിയോട് പറഞ്ഞു, നീ സോറി ചോദിക്ക് എന്ന് പറയുമ്പോഴും ഗബ്രി പറയുന്നുണ്ട്, ഇല്ല ഞാൻ സോറി ചോദിക്കുന്നില്ല എന്ന്. ആ ഒരു സമയത്ത് നമ്മുടെ ജാസ്മിൻ വന്നിട്ട് ഇത് ജിൻഡോയോട് പറയുന്നുണ്ട്, എനിക്ക് പീരീഡ്സാണ്, അതുകൊണ്ട് ഈ ഡോറൊന്ന് തുറന്ന് തരണം, കാരണം എനിക്ക് പാഡ് ചേഞ്ച് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും ജിൻഡോ പറഞ്ഞ് ഒരു കാരണവശാലും ഇത് തുറക്കാൻ പോകുന്നില്ല. അതിനോടൊപ്പം തന്നെ പൂജയും പറഞ്ഞു, നിൻ്റെ ആക്ടിങ്ങൊക്കെ അങ്ങ് അവിടെ വെച്ചേക്ക്, ഇതെന്താന്നാലും തുറക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോഴേക്കും ഇത് ഇവർക്ക് ഇരട്ടി ദേഷ്യമാണ് വരുന്നത്. ആ ഒരു ടൈമിൽ ഗബ്രി വന്നിട്ട് പറഞ്ഞു, ഈ ഡോറ് തുറക്കണം, കാരണം എനിക്ക് ഡോക്ടർ ടാബ്ലറ്റ് തന്നിരിക്കണോണ്ട് എനിക്ക് വാഷ്റൂമിൽ പോകണം. ജിൻഡോ ആ സമയത്ത് ആ ഒരു ക്യാപ്റ്റൻ്റെ പവറൊക്കെ അങ്ങോട്ടേക്ക് എടുത്തിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. കാരണം കിട്ടിയ ഒരു അവസരമാണ്. ജിൻഡോ പറഞ്ഞു, ഒരു കാരണവശാലും ഇത് തുറക്കില്ല, ഇത് ഞങ്ങൾക്ക് ബിഗ് ബോസ് തന്ന ഒരു റൂൾസാണ്, അപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ക്യാമറയിൽ കൂടെ പറയാം, മൈക്കിൽ കൂടെ പറയാം, ഒരു കാരണവശാലും ഞങ്ങളായിട്ടിത് തുറക്കില്ല, അല്ലെങ്കിൽ നീ സോറി പറയണം എന്ന് പറഞ്ഞു. പക്ഷേ ഈ സമയത്ത് ഗബ്രിക്കുണ്ടായ ദേഷ്യം എന്ന് പറയുമ്പോഴേക്കും അങ്ങ് ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര ഒരു വാഗ്വാദമായി. കാരണം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട ഒരാളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പക്ഷാഭേദം കാണിച്ച് പ്രവർത്തിക്കേണ്ട ആൾ അല്ല എന്ന് പറഞ്ഞ് ആ ഒരു പോയിന്റിൽ കയറി നമ്മുടെ ആര് ജിൻഡോ ബ്രോ കയറി പിടിച്ചു. കാരണം ജിൻഡോ പറഞ്ഞത്, ഒരു കാരണവശാലും ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല, കാരണം നീ എനിക്കൊരു വോട്ട് പോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിർത്തിയ സമയത്ത് തന്നെ ജാസ്മിൻ നമ്മുടെ ഗബ്രിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വന്നു. വോട്ട് ചെയ്തെങ്കിൽ മാത്രമേ ക്യാപ്റ്റൻ എല്ലാവർക്കും വേണ്ടിയിട്ട് സംസാരിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യവും കൂടെ ചോദിച്ചു. പക്ഷേ എന്തായിരുന്നാലും പവർ ടീം ഒരു തീരുമാനം, അവസാനം ഒരു തീരുമാനം എടുത്തു. അതായത് ഗബ്രി ഒരു കാരണവശാലും, സിവിൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛനും അമ്മയും പെങ്ങളും എന്നൊന്നും പറഞ്ഞൊരു സ്നേഹമില്ലാത്ത ആളാണ് ഗബ്രി. അപ്പം അതുകൊണ്ട് അവൻ ക്ഷമിക്കാനോ സോറി പറയാനോ തയ്യാറാവില്ല. അവൻ എന്താന്നാലും താഴേക്ക് വരത്തില്ല. പക്ഷേ നമ്മൾ ഗബ്രിക്ക് താഴെയല്ല, പവർ ടീമിന് മുകളിലാണ്. അതുകൊണ്ട് നമ്മൾ അവർക്ക് മാപ്പ് കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞു. മാപ്പ് കൊടുത്തു. ഡെൻ റൂം തുറന്നു. ശരിക്കും പറഞ്ഞിട്ട് ഗബ്രിയുടെയും ജാസ്മിന്റെ സന്തോഷം പുറത്തറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം വെച്ചാൽ സോറി പറയാതെ വിജയം കൈവരിച്ചൊരു സന്തോഷമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും.